ആവോ.
ചോറ് ഇവിടെ വെച്ചാൽ ഇത് എന്ത് മഴയുണ്ടെങ്കിലും ഞാൻ ആ പച്ചവെള്ളത്തിലെ കുടിക്കുള്ളൂ.
അപ്പേ ഞാൻ പോട്ടെ എന്നാ.
ആ ശരി എന്നാ. ആ വേറെ കുഴപ്പമൊന്നുമില്ല.
നമുക്ക് വീണ്ടും കാണാം.
ആ വീണ്ടും കാണാം.
ഭക്ഷണം കഴിച്ചതിന്റെ പൈസ nadan ആ ഒരു ഈ അറ്റ്മോസ്ഫിയർ ഇതിൽ തന്നെ നിൽക്കുമ്പോ നല്ലൊരു
ആ ലേലാണ് നമ്മുടെ പോക്ക്. അതെ, ഫുള്ളും വിറകടുപ്പ്.
ഫുൾ വിറകടപ്പില്
പഴയ കാലത്ത് എങ്ങനെ പോണോ ആ പോക്കാണ് നമ്മുടെ പോക്ക്. അതുകൊണ്ട് ആ ഭക്ഷണത്തിന് പ്രത്യേക ടേസ്റ്റും ആൾക്കാർ കഴിച്ചവരറിയാം.
ഫുൾ
ഞാൻ എനിക്ക് കഴിച്ചിട്ട്
ശ്രീലതികകൾ തളിരലിഞ്ഞുലയവേ വാ കിളിമകളെ തേൻ കുളിർമൊഴിയേ അരിയരിയൂ ഞാൻ അതിരിരും നാടും കനകലിപികളിൽ എഴുതിയ കവിത തനഴകെഴും ശ്രീലതികകൾ തളിരലിഞ്ഞുലയവേ. കൂട്ടുകാരെ, Rajesh Vadakkencherry.
അതെ
ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഫേമസ് ആയ ഒരു അച്ഛനാണ്, രാമൻകുട്ടി അച്ഛനാണ്.
ഞാൻ കൂട്ടി
അമ്മയുണ്ട് കേട്ടോ. അമ്മ ഇപ്പൊ എവിടെ പോയേക്കണേ?
ലക്ഷ്മി ഊണ് കഴിക്കാൻ
ലക്ഷ്മി അമ്മയാണ്. അപ്പോ ഇവർ രണ്ടുപേരും കൂടിയിട്ട് വർഷങ്ങൾ എത്ര വർഷമായി? ഇപ്പൊ ഈ 35 വർഷമായിട്ട് ഇവര് ജീവിതം ഇവിടെ തന്നെ അല്ലേ?
35 വർഷമായി ഇവിടെ ഞങ്ങൾ രണ്ടാളും ഇവിടെ തന്നെ ഒരു ഹോട്ടലിൽ പക്കൽ തന്നെ ഞങ്ങളുടെ ജീവിതം.
ആ, അതന്നെ അല്ലേ? രാവിലെ എത്ര മണിക്ക് തുറക്കും?
ഞാൻ 2:30-ക്ക് തുറക്കും, രാത്രി 2:30-ക്ക് വരും.
2:30-ക്ക് തുറക്കും. രാത്രി 2:30-ക്ക് തുറക്കും. അപ്പൊ ഉറക്കം കുറവാണല്ലോ.
2:30-ക്ക് ഉറക്കം കമ്മിയാണ്. ഞാൻ 8 മണിക്ക് പോയി കിടക്കും, 2:30-ക്ക് എണീച്ച് വരും.
അതെ. ആ
അപ്പം 4 മണിയാകുമ്പോൾ 3:30 ചായ ആണോ.
ആ
ഡപ്പർ പെട്ടുകാരുണ്ട്, ബസ് വണ്ടിക്ക് പോണവരുണ്ട്, അവർക്ക് ചായ കൊടുക്കണം.
ആ ആ ഹാ ഹാ. അപ്പൊ രാവിലെ 2:30-ക്ക് ഇവിടെ വന്നിട്ട് 3:30-ക്ക് ചായയാവും.
3:30-ക്ക് ചായയാവും. ചായയാവും.
അപ്പൊ ഇവിടെ ഈ പോകുന്ന ഈ വഴിക്ക് ഇത് ആ ആ
വണ്ടിക്കാരുണ്ടാവും, യാത്രക്കാരുണ്ടാവും, അവർക്ക് നിന്ന് ചായ കൊടുത്തിട്ട് കൊടുക്കും.
Okay okay. അപ്പൊ ഈ സ്ഥലം എവിടെയെന്നൊന്ന് പറയാച്ചോ?
കടമ്പടി, കടമ്പടി ബീവറേജിന്റെ കൂട്ടുപുഴ,
കടമ്പിടി. കടമ്പിടി നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ആണല്ലേ?
ബീവറേജ് അത് അപ്പുറത്ത്.
ആ ആ. അപ്പൊ എന്തായാലും ഇവിടെ നല്ല ബീഫും
നല്ല പുട്ട്, നല്ല പുട്ടിങ്ങാണ്.
ആ
പോത്തുണ്ടി സിനിമ നടന്മാർ ഉണ്ടായിരുന്നു.
ആ ആ ആരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ?
അവർക്ക് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടാ പോയത്. എനിക്ക് പുതിയ നടന്മാരുടെ പേരറിയില്ല.
ആ ആ
അവർക്ക് ഇവിടെ വന്ന് നാലഞ്ചാൾ വന്ന് കഴിച്ച് ആദ്യപൊളി.
ആ. എന്തൊക്കെയാണ് ഇപ്പൊ ഉള്ളത്?
ഇപ്പം ബീഫും പൊറോട്ടയേ ഉള്ളൂ ഇപ്പോൾ ഉള്ളു.
ബീഫും പൊറോട്ടയാണ് മെയിനായിട്ട്. ആ, പിന്നെ അല്ലാത്തത് രാവിലെയൊക്കെയാണെന്ന് വെച്ച് ആ ആ ആ
പിന്നെ പിന്നെ രാവിലെ ദോശ, ഇഡ്ഡലി അതൊക്കെ ഉണ്ടാവും. പിന്നെ പൊക്കവട, പരിപ്പ് വട, മസാല ബോണ്ട,
ആ ആ അങ്ങനെ അല്ലാണ്ട് എത്ര മണി വരെ ഉണ്ട്?
അങ്ങനെ കുറേ.
എല്ലാ 8 മണി വരെ.
8 മണി വരെ ഉണ്ട്, രാത്രി 8 മണി വരെ ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാം ഒഴിവേയില്ല, ഇല്ല, നമുക്ക് കട ഒഴിവില്ല.
ഞായറാഴ്ച പോലും ഉണ്ട്. ഒഴിവില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കുക, എന്നിട്ടേ മറുപടി പറയാം.
ഓക്കെ ഓക്കെ. ആ ബീഫ് ഒന്ന് കുഴച്ച് കഴിക്കേ. ആഹാ, നല്ല സോഫ്റ്റ് ബീഫാണെന്ന് തോന്നുന്നു അല്ലേ? Beef എങ്ങനെയുണ്ട് ഇപ്പോ?
ആവോ.
ചോറ് ഇവിടെ വെച്ചാ.
കുറെ നേരം ഞങ്ങൾ കാത്തു നിൽക്കണത്. ചോറ് കൊണ്ടുവന്നപ്പോഴാണ് സമാധാനമായത്. അപ്പൊ ഇത് രാവിലെ അല്ല?
ഞാൻ പറഞ്ഞു 2:30-ക്ക് ഞാൻ ചോറ് കൊണ്ടുവരും പറഞ്ഞില്ലേ.
അല്ലെങ്കിൽ നേരത്തെ വരുന്നതാണ്, അന്ന് നേരം വൈകി.
അതെ, ആ 12 മണിക്ക് പോവല്ലോ.
12 മണിക്ക് പോകും.
അപ്പൊ ഞാൻ വന്ന സമയം ഞാൻ എന്താ വിചാരിച്ചത്, നിങ്ങളുടെ porottta കഴിക്കാന്ന് പറഞ്ഞിട്ട് വന്നതാണേ, പൊറോട്ടയും ബീഫും കഴിക്കാന്ന് പറഞ്ഞിട്ട്
അപ്പേക്ക്
ആ
വന്നതാണ്. അപ്പോഴേക്കും നിങ്ങൾ എന്തായാലും ചേച്ചിനെയും കണ്ടിട്ടേ പോളത് തീര്.
പോകുള്ളൂ. അയ്യോ, അവിടെ വീടപ്പോ
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, വടക്കഞ്ചേരി.
വടക്കഞ്ചേരി.
അപ്പോ എത്ര ആള് രണ്ടരക്കൊക്കെ എണീറ്റ് വരും.
ആ രണ്ടരയ്ക്ക് എണീറ്റ് വരും. ഞങ്ങളൊന്നും അറിയില്ല, മൂപ്പര് ഉറങ്ങും വരും, അങ്ങനെ പോണം.
അതന്നെ. അപ്പൊ ജീവിതം തന്നെ.
അതന്നെ ജീവിതം. ഇനി മരണാത് വരെ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കുന്നു.
35.
ഇതൊന്നും വലിയ ജീവിതം ഞങ്ങൾക്കില്ല. കുറച്ചും കൂടി ചെയ്താൽ
ഭഗവാൻ നമ്മളെ അവിടെ കൊണ്ട് എത്തിക്കണം. അതുകൊണ്ട് ദണ്ണും തീരും ഇല്ലാണ്ടിരിക്കണം, അത്രേ വേണ്ടു.
അതെ അതെ. നമുക്ക് ഇവിടെ വന്നപ്പോഴേ നല്ലൊരു ഇത് തോന്നി. കാരണം ഓലപ്പുരയിലെ ഭംഗിയും ആ പണ്ട് കാലത്തെ ആ ഒരു
ഒരു ഭംഗി. ആ
ആ ചട്ടിയും മണ്ടിയും
ആ ചട്ടിയും മറ്റേ വിറകടുപ്പും ഒക്കെ കൂടി കണ്ടപ്പോഴേ ഒരു എടുക്കാനൊരു തോന്നല്.
വിറകടുപ്പും കണ്ടപ്പോഴ് എടുക്കാനൊരു തോന്നൽ. ആ എടുത്തോളി എടുത്തോളി എടുത്തോളി, കുഴപ്പമില്ല, പോട്ടെ.
ആ
നിങ്ങൾക്ക് വല്ല കിട്ടുകയാണെങ്കിൽ ഉപകാരമായി, ഞങ്ങൾക്കും ഒരു ഉപകാരമായി.
അതെ അതെ അതെ.
ഇതിപ്പോ വാട്സപ്പിൽ ഇടുമല്ലോ അല്ലേ?
ആ അടിപൊളിയായിട്ട് എല്ലാവരും
ആ എല്ലാ വാട്സപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബിൽ എല്ലാത്തിലും ഇടും.
എല്ലാത്തിലും
ഓ,
അതൊക്കെ തന്നെ.
കിടക്കട്ടെ.
ബീഫും നല്ല ചൂടുള്ള ബീഫും
porottta, ഇതിപ്പോ ചൂടുള്ള porottta
ചൂടുള്ള porottta. porottta കണ്ട, ആഹാ,
അതിങ്ങനെ പൊക്കിയാൽ മതി, വന്നു പോലും.
നല്ല സോഫ്റ്റ് ആട്ടോ porottta. എന്തായാലും Beef നല്ല മണമുണ്ട്, നല്ല ചൂടാവി പറക്കുണ്ട്. എന്തായാലും നോക്കിയേ, ആ ചൂട് ആവിയിൽ കിട്ടിയ ഒരു നല്ലൊരു ബീഫിന്റെ കഷ്ണം എടുത്തു. അമ്പോ ചൂട് കേട്ടാ, നല്ല ചൂട്. അമ്പോ അടിപൊളി, സൂപ്പർ കേട്ടാ. പിന്നെ ഇവിടെ ഈ ഓലപ്പുരയിലെ നല്ല ഒതുങ്ങിയ സ്ഥലത്ത് ഇങ്ങനെ ഒരു മരത്തിന്റെ ചുവട്ടിലാണ് ഈ കട നിൽക്കുന്നത്.
ഒരു മാവിന്റെ ചുവട്ടില്
ആ, ഒരു നല്ല മാവിന്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. ആ വലിയ മാവാണ്, അതിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ പിന്നെ ഈ ഓലയുടെയും എത്ര ചൂടുണ്ടെങ്കിലും നമുക്ക് ചൂട് അനുഭവപ്പെടില്ല.
അറിയില്ല എത്ര ചുട്ട വേനൽക്കാലം.
അല്ലെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാലും വേർത്ത് പുളിക്കുന്നതാണ്. പക്ഷെ അതെ, ഇന്ന് അങ്ങനെയൊന്നുമില്ല. നല്ല നല്ല പൊറോട്ടയും ബീഫും കഴിക്കാൻ വേണ്ടി വന്നത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ വഴിക്ക് പോവാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, പക്ഷെ ഇത് കാണാറുണ്ട്. ഇപ്പൊ ഞാൻ വരാൻ കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നമ്മുടെ രാമൻകുട്ടിയുടെ Thattukada നല്ല ഫേമസ് ആയി. അപ്പം നമ്മുടെ പ്രേക്ഷകരും കൂടി കാണട്ടെ.
ഒന്നും പറയാനോ, നാച്ചുറൽ. അപ്പേ ഞാൻ പോട്ടെ എന്നാ.
ആ ശരി എന്നാ. ആ വേറെ കുഴപ്പമൊന്നുമില്ല.
നമുക്ക് വീണ്ടും കാണാം.
ആ വീണ്ടും കാണാം.
ഭക്ഷണം കഴിച്ചതിന്റെ പൈസ ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ഓ ശരി. ആ ശരി, അപ്പൊ ഇനി വീണ്ടും കാണാം.
അപ്പൊ വീണ്ടും കാണാം. അപ്പൊ നോക്കിയേ, ഇവിടെ നല്ല നല്ല ചൂട് Beef കിട്ടും, പൊറോട്ടയും കിട്ടും.
Beef പൊറോട്ടയും കിട്ടും.
അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ആണ്, നാച്ചുറൽ. കൊല്ലം കൂടുന്നാണല്ലേ കൊണ്ടുവരുന്നത്?
കൊല്ലം കൊല്ലം കൊല്ലം
കൊല്ലം കൂടുന്ന ഇവിടുന്ന് ഒരു 10-20 കിലോമീറ്ററും ദൂരമുണ്ട്.
അവിടെ നിന്നാണ് Beef നമ്മൾ കൊണ്ടുവരുന്നത്.
അവിടെ നിന്നാണ് Beef കൊണ്ടുവരിക.
അവിടെ കൊണ്ടുവന്ന് നമ്മൾ തയ്യാറാക്കി വൃത്തിയായി മുറിച്ച് അടുത്ത് കഴുകി
വൃത്തിയാക്കി മുറിച്ചിട്ട് കൊടുക്കണത്.
എല്ലാം അടിപൊളിയായിട്ട് നല്ല നമ്മുടെ nadan
ആ അടിപൊളിയായിട്ട്
കറി, nadan കറി,
കറി
beef roast, beef curry കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. നല്ല പൊറോട്ടയും ചൂടുള്ള പൊറോട്ട ഒപ്പം. അപ്പോൾ ഇത്രയും നല്ല, അതായത് അവർ ആ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന രീതിയിലാണ് അവർ ഈ ചെറിയ കടയിൽ ഇങ്ങനെ ചെയ്യുന്നത്. എന്താ
കൃത്രിമമില്ലാത്തൊരു ആഹാരം ഞങ്ങളുടെ ഈ പട്ടപ്പേരിലുള്ളൂ.
അതെ അതെ.
അതുകൊണ്ട് ആൾക്കാർ ഞങ്ങളെ അന്വേഷിച്ച് വരുന്നു.
അന്വേഷിച്ച് വരും.
അപ്പോ ഇത് ഈ സ്ഥലം ഒരിക്കൽ കൂടി പറയണ, പാലക്കാട് ജില്ലയിലെ ചിറ്റ്ലഞ്ചേരിക്കടുത്ത്,
ഇത്
തൃശ്ശൂർ വടക്കഞ്ചേരി പോണ ആ റോട്ടില്
തൃശ്ശൂര് വടക്കഞ്ചേരി പോണ വാർത്ത
തൃശ്ശൂർ വടക്കഞ്ചേരി റോഡില്
കടമ്പിടി
കടമ്പടി ചിറ്റഞ്ചേരി
കടമ്പിടി ബീവർ,
ബീവറേജിന്റെ ഒരു പട്ടപ്പ ഒരു പട്ടപ്പ
തൊട്ട് കള്ള് ഷാപ്പ്, കള്ള് ഷാപ്പ് ബീവറേജ് നടുവ് വട്ടപ്പുര.
ഒരു പട്ടപ്പര കണ്ടാലറിയാം. എന്തായാലും തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ ലെഫ്റ്റ് സൈഡും തൃശ്ശൂരിലേക്ക് പോകുമ്പോ റൈറ്റ് സൈഡും.
ആർക്കും അറിയാം, എല്ലാവർക്കും അറിയാം,
അപ്പോ ഇതുപോലത്തെ അമ്മമാരും അച്ഛന്മാരും അതുപോലെ നല്ല നിർദ്ധനരായ ആളുകളൊക്കെ ഹോട്ടലുകളൊക്കെ ചെയ്യണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വാട്സപ്പിൽ അറിയിക്കുക, ഞാൻ വന്ന് വീഡിയോ എടുത്തോളാം.
എല്ലാവർക്കും അറിയാം.
അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
വീണ്ടും കണ്ടുമുട്ടാം.
കണ്ടുമുട്ടാ
അതുവരേക്കും ലക്ഷ്മി അമ്മയ്ക്കും
ഓക്കെ ശരി. അപ്പൊ ലക്ഷ്മി രാമൻകുട്ടി
ഞാൻ കൂടി എടുക്കും.
രാമൻകുട്ടി അച്ഛനും ബൈ.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.